Hello friends, welcome back to Laavyz Designs Kannur. Salwar material കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ചിക്കൻ വർക്ക്, ലക്നോവി ചിക്കൻ വർക്കിൽ വരുന്ന ജോർജറ്റിൻ്റെ സാരീസും അതുപോലെ തന്നെ സൽവാർ മെറ്റീരിയൽസിൻ്റെ ഒക്കെ കളക്ഷൻസുമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഒത്തിരി ഓർഡേഴ്സാണ് കിട്ടിയത്. എല്ലാവരും പറഞ്ഞത് നമുക്ക് റെഡി ടു വെയർ കുർത്താസൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഈ സെറ്റും സാരിയും കിട്ടാൻ വളരെ, മീൻസ് സൽവാർ സെറ്റും സാരീസും വളരെ റെയറായിട്ടും കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഒത്തിരി കളക്ഷൻസ് വീണ്ടും കൊണ്ടുവന്നിരിക്കുകയാണ്. ആദ്യം ഇട്ട വീഡിയോനെക്കാളും അതിലില്ലാത്ത എക്സ്ട്രാ കളേഴ്സും കൂടെ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഫസ്റ്റ് നമ്മൾ കൊണ്ടുവന്നത് ഡാർക്ക് ബ്ലൂ ആണ്. ഇതുണ്ടോ, എല്ലാ പീസും സെയിം തന്നെ ഡിസൈനാണ് വരുന്നത്. അതുകൊണ്ട് ഫസ്റ്റ് മാത്രം ഒന്ന് ഓപ്പൺ ആക്കി കാണിച്ചു തരാം, ബാക്കിയെല്ലാ കളേഴ്സും നിങ്ങൾക്ക് കാണിച്ചു തരാവുന്നുള്ളൂ. ഫസ്റ്റ് വൺ വന്നിരിക്കുന്നത് ഡാർക്ക് ബ്ലൂ ആണ്. ടോപ്പിൻ്റെ പോർഷൻ ഫ്രണ്ടിൽ ഈ ഒരു ഡിസൈനാണ് വരുന്നത്. ഒന്നുകൂടെ ക്ലോസർ വ്യൂ എടുക്കുകയാണെങ്കിൽ പ്യുവർ ലക്നോവി ചിക്കൻ വർക്കിൽ വരുന്ന സൽവാർ സെറ്റാണ്. ഫുൾ ഹാൻഡ് സ്റ്റിച്ച്ഡ് ആണ്. 3950 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ജോർജറ്റിലാണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. ഇതുണ്ട്, ബാക്ക് പോർഷനിൽ ഈ ഒരു വർക്കാണ് വരുന്നത്. അതുപോലെ തന്നെ ദുപ്പട്ട, ബോട്ടം എല്ലാം ഒറ്റ ഈ ഒരു സാരി പോലെയാണ് ഇത് അവർ വീവ് ചെയ്ത്, മീൻസ് ഹാൻഡ് വർക്ക് ചെയ്തെടുക്കുന്നത് സാരി പോലെയാണ്. ഇതുണ്ട്, ദുപ്പട്ട 2.5 ലെങ്ത്തിലാണ് വരുന്നത്. ബോട്ടം സ്ലീവിലൊക്കെ ഹാൻഡ് എംബ്രോയിഡറി വരുന്നുണ്ട്. അപ്പോൾ നെക്സ്റ്റ് കളറിലേക്ക് നമുക്ക് പോവാം. ഇതുണ്ട്, ഇത് ഫുള്ളൊരു സാരി പോലെയാണ് അവർ ഹാൻഡ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. ഫുൾ ഹാൻഡ് സ്റ്റിച്ചാണ്. ഇതിൽ നമുക്ക് ടോപ്പും ബോട്ടം ദുപ്പട്ടയൊക്കെ നിങ്ങൾ കട്ട് ചെയ്തെടുക്കുക വേണ്ടത്. നെക്സ്റ്റ് കളർ വന്നിരിക്കുന്നത് ലൈറ്റ് ലാവൻഡർ ഷെയ്ഡാണ്. എല്ലാ പീസസും ഷോറൂമിലും ഓൺലൈനിലും അവൈലബിൾ ആണ്. ലാവൻഡറാണ് നെക്സ്റ്റ് കളർ വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് സീ ഗ്രീൻ ആണ്. സീ ഗ്രീൻ ആണ്. ഇതുണ്ടോ, സീ ഗ്രീൻ. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഡാർക്ക് പേർപ്പിളാണ്. ഡാർക്ക് പേർപ്പിളാണ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഡാർക്ക് പീച്ചാണ്. ഡാർക്ക് പീച്ച് ചില്ലി റെഡാണ് വന്നിരിക്കുന്നത്. ചില്ലി റെഡ് സെയിം ഡിസൈനാണ്, സെയിം റേറ്റാണ്, എല്ലാം സെയിം ആണ് വന്നിരിക്കുന്നത്. കളറിൽ മാത്രമാണ് ഡിഫറൻസ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ആഷ് കളറാണ്. നേരത്തെ കാണിച്ചത് ഓറഞ്ചാണ്. ഇത് ഒരു പിങ്കും പീച്ചും മിക്സ് ആയിട്ട് വരുന്ന ഷെയ്ഡാണ്. സോറി, നേരത്തെ കാണിച്ചത് ഓറഞ്ച് ഷെയ്ഡാണ്, ഇത് പീച്ചാണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് വൈറ്റാണ്. പ്യുവർ വൈറ്റിൽ ചിക്കൻ വർക്കിൽ വരുന്ന പീസാണ്. നെക്സ്റ്റ് വരുന്നത് ഡാർക്ക് ഗ്രീനാണ്. ഇത് കണ്ടോ, നല്ലൊരു ഡാർക്ക് പിസ്ത ഗ്രീനാണ്. നല്ലൊരു ബ്ലൂ ഷെയ്ഡാണിത്. ബ്ലൂ ഷെയ്ഡ്, ഡാർക്ക് എഗ്, ഒരു എഗ്ഗിൻ്റെ ഒരു യെല്ലോ അല്ലെങ്കിൽ ഒരു ഡാർക്ക് പൈനാപ്പിൾ യെല്ലോ ആണ്. ബേബി പിങ്കാണ് വന്നിരിക്കുന്നത്.
ബ്ലാക്കാണ്, ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ. ഇത്രയും കളേഴ്സാണ് നമ്മൾ ആദ്യമായിട്ടാണ് ഇത്രയും കളേഴ്സ് കൊണ്ടുവന്നിരിക്കുന്നത്. കാരണം ഒത്തിരി ഓർഡേഴ്സാണ് നമുക്ക് വന്നത്. ഒരാളും കളേഴ്സിൻ്റെ ഷെയ്ഡ്, ഒരു ഷെയ്ഡ് പ്ലേറ്റ് ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെയാണ് നമുക്ക് അയച്ചു തന്നിരിക്കുന്നത്. ഇതിൽ കൊണ്ടുവരാൻ കാരണം അത്ര നമ്മൾ കളറിൽ ഡൈ ചെയ്ത് ഹാൻഡ് എംബ്രോയ്ഡറി ചെയ്തിട്ട് നമുക്ക് എത്ര പെട്ടെന്ന്, കാരണം ജസ്റ്റ് ഒരു 1 വീക്ക് എനിക്കറിയായിരുന്നു നല്ല എൻക്വയറീസ് കിട്ടുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ ആദ്യത്തെ കളേഴ്സ് കൊണ്ടുവന്ന ടൈമിൽ തന്നെ നമ്മൾ മറ്റുള്ള എല്ലാ കളേഴ്സും അവരുടെ അടുത്ത് ഡൈ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വളരെ ഹാപ്പി, കാരണം നിങ്ങൾ തരുന്ന സപ്പോർട്ടാണ് നമുക്ക് ഇത്ര റിസ്ക് എടുത്തിട്ട് ഓരോ പ്രോഡക്റ്റ്, കാരണം 3950 വരുന്ന ഇത്ര പീസ് ബൾക്കായിട്ട് എടുക്കുകയെന്ന് പറയുമ്പോൾ അത് നമ്മളെ സംബന്ധിച്ച് വലിയൊരു ടാസ്ക്കാണ്. പക്ഷെ നിങ്ങളുടെ ആ ഒരു സപ്പോർട്ടും ആ ഇതാണ് നമുക്ക് ആ ഒരു കോൺഫിഡൻസ് തരുന്നത്. ഫ്യൂച്ചറിൽ നിങ്ങളുടെ സപ്പോർട്ടും നിങ്ങളുടെ സ്നേഹവും പ്രതീക്ഷിക്കുന്നു. പുതിയ കളക്ഷൻസായിട്ട് നമുക്ക് വീണ്ടും കാണാം. ഇതിലേതെങ്കിലും പീസ് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് പെട്ടെന്ന് അയച്ചു തരണം. കാരണം വളരെ ഇനി അടുത്ത സ്ലോട്ടിൽ ഇത് കിട്ടണമെങ്കിൽ ഒത്തിരി ടൈം എടുക്കും. കാരണം ഓൾറെഡി നമ്മൾ അത്രയും ഓരോ കളറിലും ഒരു 100 പീസ് വെച്ചിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പം തന്നെ നമുക്ക് ചിന്തിക്കാവുന്നുള്ളൂ എത്ര പീസ് ആയിട്ടുണ്ടെന്ന്. അതുകൊണ്ട് പുതിയ കളക്ഷൻസായിട്ട് നമുക്ക് വീണ്ടും കാണാം. ഷോറൂമിൽ അവൈലബിൾ ആണ്. Thank you.